ഹലോ, എന്തോ അറിയാ വാലന്റൈൻസ് ഡേ ആയിട്ട് പരിപാടി?
ക്ഷേത്രത്തിലൊന്ന് പോണം, ഒരു സ്വയംവര പുഷ്പാഞ്ജലി പിടിക്കാന്നാണ് പ്ലാൻ. അല്ല എന്ത് ചെയ്യും?
എന്നാ എന്റെ പേര് കൂടി ഒരെണ്ണം നടത്തളിയാ, അനിക്കുട്ടൻ അത്തം നക്ഷത്രം.
അത്തമല്ലേ, മൊത്തത്തിൽ ഇത്തിരി പ്രശ്നമുള്ള സമയമാണ്. എൻ്റെ ചോദ്യമാ, ചോദിക്കാതെ കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷേ കിട്ടുന്ന മൊത്തം ആട്ടും തുപ്പുവാണെന്നേ ഉള്ളൂ.
ആ, നമ്മളൊക്കെ ഇവിടെ പെണ്ണ് കിട്ടാതെ പുഷ്പാഞ്ജലി നടത്തി നടക്കും. കണ്ണാപ്പിയൊക്കെ ഓരോ റൂം ബുക്ക് ചെയ്തേക്കുവാ.
വെള്ളം അടിക്കാനായിരിക്കും, അല്ലാതെ തന്നെ വെറുതെ ആ പാമ്പ് പിടിക്കാനെ സംശയിക്കില്ല. അതിനൊന്നും ഉള്ള ബുദ്ധിയും വിവരവും വിവേകവും ഒന്നും ഇല്ല അതിന്. എൻ്റെ അറിവിൽ വാലന്റൈൻസ് ഡേ എന്ന് മര്യാദയ്ക്ക് പറയാൻ പോലും അറിയാത്ത രണ്ടേ രണ്ട് വ്യക്തികളെ ഞാൻ കണ്ടിട്ടുള്ളൂ. അതിലൊന്ന് നീയും ഒന്ന് അവനുമാണ്.
അല്ലെങ്കിൽ ഈ വാലന്റൈൻസ് ഡേ ഒക്കെ വെറും അന്ധവിശ്വാസം അറിയാം.
പിന്നെ അല്ല, ഇതൊക്കെ നമ്മുടെ സംസ്കാരത്തിന് ചേരുന്ന പരിപാടിയാണോ? അല്ലെങ്കിൽ കണ്ണുടച്ചിട്ട് ഫോൺ കട്ട് ചെയ്തേ. കരട് പോയതാണ്ടോ, നീറുന്നു. ജരാനരകൾ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. അനായാസേന മരണം, വിലാധന്യേന ജീവിതം. രഹിമത് കൃപയാ ശംഭു.
എടാ ജോക്കുട്ട, നീ ഇത് എവിടെയായിരുന്നു? നിന്നെ ഞാൻ എവിടെയെല്ലാം അന്വേഷിച്ചു. നീ ഇത് കണ്ടോ?
ലോട്ടറിയുടെ റിസൾട്ടാണ്. നോ പ്രൈസ് this time അതല്ലേ?
എടാ അതല്ല, നീ എനിക്ക് ഇൻസ്റ്റയിൽ അക്കൗണ്ട് എടുത്ത് തന്നില്ലേ? ഇപ്പൊ അനശ്വര എന്ന് പറഞ്ഞൊരു പെണ്ണെന്നെ ഫോളോ ചെയ്യുന്നു.
അനശ്വരേ, എഴുത്ത് അറിയത്തില്ല, വായന അറിയത്തില്ല. എടോ അൻവർ ഷാ, ഇതാ സ്റ്റോർ റൂമിന് ഫ്രൂട്ട്സ് നടത്തുന്ന അൻവർക്ക. അതെങ്ങനെ?
പക്ഷേ അൻവർഷയായിരുന്നോ? ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു പോയി.
എന്തിന്, എന്ത് കാര്യത്തിന്? വൈ മാൻ വൈ? ലജ്ജ കൊണ്ട് മുഖം താത്തല്ലേ, നേരെ നിൽക്കി. അനശ്വര എന്ന് പേരുള്ള പെണ്ണ് നിങ്ങളെ ഫോളോ ചെയ്യുമെന്ന് നിങ്ങൾ ചിന്തിക്കാനേ പാടില്ല. Because ഈ അനശ്വര എന്ന പെമ്പിള്ളേർക്ക് പേരിടാൻ തുടങ്ങിയത് ഒരു 90s 95-നൊക്കെ ശേഷമാണ് പൊതുവിൽ. നിങ്ങൾ 75-ന് മുമ്പേ ജനിച്ചാലല്ലേ, നിങ്ങളൊരു അമ്മിണി, കൂടിപ്പോയ ഒരു അമ്പിളി, അതിൽ കൂടുതലൊന്നും ചിന്തിക്കാനേ പാടില്ല, തെറ്റാണ്.
ആ എന്താണ് അനശ്വര എന്ന് പേരുള്ള പെൺപിള്ളേർ എന്നെ ഒരിക്കലും ഫോളോ ചെയ്യത്തില്ലെന്നാണോ പറയുന്നത്?
ഇല്ല, അങ്ങനെ ഞാൻ ഒരിക്കലും പറയത്തില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളുടെ വല്യമ്മച്ചിയുടെ പേര് പങ്കജം എന്നല്ലേ? അപ്പോൾ പങ്കജാമ്മച്ചിയുടെ പേര് ഗസറ്റി കൊടുത്തിട്ട് മാറ്റിയിട്ട് അനശ്വരയെന്നാക്കണം. എന്നിട്ട് പങ്കജാമ്മച്ചിയോട് പറയണം അണ്ണനെ ഫോളോ ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ അണ്ണൻ ഏതെങ്കിലും കെട്ടൊഴിഞ്ഞ് നിശ്ചയമാരെ കല്യാണം കഴിച്ചിട്ട് അതിലൊരു കുട്ടി ഉണ്ടാകുമ്പോൾ അത് പെൺകുഞ്ഞാണെങ്കിൽ അതിന് അനശ്വര എന്ന് പേരിട്ട് വളർത്തി വലുതായി കഴിയുമ്പോൾ അവൾക്ക് ഇൻസ്റ്റയിൽ അക്കൗണ്ട് എടുത്ത് കൊടുത്തിട്ട് അവളോട് പറയണം, മക്കളെ അനശ്വരെ അച്ഛനെ ഒന്ന് ഫോളോ ചെയ്യടിയെന്ന്. അല്ലാതെ അനശ്വരയുടെ കേസ് നടപടിയില്ലാത്ത കേസാണെന്ന് അത് വിട്ടേരെ, ചിന്തിക്കരുത്.
ഓ പിന്നെ സാക്ഷാൽ അനശ്വര രാജൻ വരെ അവരിട്ട ഫോട്ടോയ്ക്ക് ഞാൻ കമന്റ് ഇട്ടപ്പോൾ എനിക്ക് റിപ്ലൈ തന്നിട്ടുണ്ട്.
അനശ്വര രാജനാ സിനിമാ നടിയോ? നിങ്ങളിട്ട കമന്റ് റിപ്ലൈ തന്നു. ഏത് ഫോട്ടോ?
അനശ്വര രാജൻ ഒരു ദിവസം ഒരു കേക്കിന്റെ അവിടെ ഫേസ്ബുക്കിൽ ഇട്ടായിരുന്നു. ഞാൻ സൂപ്പർ എന്ന് പറഞ്ഞ് കമന്റ് ഇട്ടു, അവർ thank you എന്ന് പറഞ്ഞ റിപ്ലൈ തന്നു.
എടോ അതാ അനശ്വര ബേക്കറി നടത്തുന്ന രാജൻചേട്ടൻ്റെ അക്കൗണ്ടാ അനശ്വര രാജൻ. അയാളെ സൂപ്പർ ഇട്ടിപ്പോ അയാൾ ഗോർമ വെച്ച് കാണും.
അയ്യേ, ബേക്കർ രാജന്റെ അക്കൗണ്ട് ആയിരുന്നല്ലേ? ആ, അയാൾക്കാണല്ലോ ഞാൻ will you marry me എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചത്.
ആ നല്ലതാ, നല്ല തീരുമാനം. നിങ്ങൾ തമ്മിൽ നല്ല ചേർച്ചയാ. അണ്ണനാണെ ഡെയിലി മുട്ട പപ്സും സീറ്റിനെയൊക്കെ ഫ്രീ ആയിട്ട് തിന്നുകയും ചെയ്യാം.
ഈ ആനക്കൂട്ടിനൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ സിനിമാടിമാർക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ റിപ്ലൈ തരും എന്നുള്ളതാണോ?
അത് ചില നടിമാരാണ്. അതായത് നമ്മൾ ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയക്കുമ്പോൾ ചില നടിമാരൊക്കെ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് റിപ്ലൈ ഒക്കെ തരും.
അങ്ങനെ എൻ്റെ ഈ പ്രായത്തിൽ എനിക്കൊരു മെസ്സേജ് അയച്ച് ഫ്രണ്ട്ലി ആയിട്ട് റിപ്ലൈ തരുന്ന ഒരു നടിയെ സജസ്റ്റ് ചെയ്യാം.
അണ്ണൻ്റെ പ്രായത്തിലുള്ള നടിമാരുണ്ട്, പക്ഷെ അവരൊക്കെ ഇൻസ്റ്റയിൽ അക്കൗണ്ട് ഉണ്ടോ എന്ന് അറിയത്തില്ല.
ആരാ?
അല്ലെ, കബീർ പൊന്നമ്മയൊന്നും ഞാൻ ഇതൊരു ഇൻസ്റ്റ കണ്ടിട്ടില്ല. പിന്നെ ജയഭാരതി ഉണ്ടോ? ഷീലാമ്മ ചിലപ്പോൾ കാണും, നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ഷീലാമ്മ ഉണ്ടായിരിക്കും.